നമസ്കാരം. ഏറ്റുമാനൂരിൽ ജീവനൊടുക്കിയ അഭിഭാഷക ജിസ്മോൾ, മക്കളായ നേഹ, നോറ എന്നിവരുടെ മൃതദേഹങ്ങൾ ജിസ്മോളുടെ നാടായ പാല പടിഞ്ഞാറ്റിൻകര പൂവത്തുങ്കലിൽ ചെറുകര സെന്റ് മേരീസ് ക്നാനായ പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കുന്നതിന് പിന്നിൽ ബന്ധുക്കളുടെ നിശ്ചയദാർഢ്യം. വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് സംസ്കാരം. മൃതദേഹങ്ങൾ രാവിലെ ഒൻപത് മണിക്ക് ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയുടെ ഇടവകയായ നീറിക്കാട് ലൂർദ് മാതാ പള്ളി ഹാളിൽ എത്തിച്ചു. ജിമ്മിയുടെ വീട്ടിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോകില്ല. ഭർത്താവിന്റെ വീട്ടിൽ നേരിട്ട മാനസിക പീഡനത്തെ തുടർന്നാണ് ജിസ്മോൾ മക്കളെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് പാലായിലെ സംസ്കാരം. നേരത്തെ ഏറ്റുമാനൂരിൽ അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ ക്നാനായ സഭയ്ക്കെതിരെ വൻ പ്രതിഷേധമുയർന്നിരുന്നു. സഭാ നേതൃത്വം ഇടപെട്ടിരുന്നെങ്കിൽ ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യ ഒഴിവാക്കാമായിരുന്നുവെന്ന വാദമടക്കമുയർന്നു. അന്ന് ഷൈനിയുടെയും മക്കളുടെയും സംസ്കാരം നടന്നത് ഭർത്താവിന്റെ തൊടുപുഴയിലെ പള്ളിയിലാണ്. ഇത് ഏറെ വിവാദമായി മാറുകയും ചെയ്തു. പിന്നീട് ഷൈനിയുടെ ഭർത്താവ് അഴിക്കുള്ളിലാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ജിസ്മോൾക്ക് നീതിയൊഴുക്കാൻ അവരുടെ കുടുംബം ശക്തമായ നിലപാടുകൾ എടുത്തു. അത് സഭയും പരോക്ഷമായി അംഗീകരിച്ചു. ജിമ്മിയുടെ നാട്ടിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുവരില്ലെന്നും അവിടുത്തെ പള്ളിയിൽ സംസ്കാരം നടത്തില്ലെന്നുമുള്ള നിലപാടിലായിരുന്നു ജിസ്മോളുടെ കുടുംബം. എന്നാൽ ക്നാനായ സഭ നിയമപ്രകാരം ഭർത്താവിന്റെ ഇടവകയിൽ തന്നെ സംസ്കാരം നടത്തണം. തുടർന്ന് സഭാതലത്തിൽ രണ്ടു ദിവസം നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് നീറിക്കാട് ഒന്നര മണിക്കൂർ പൊതുദർശനം നടത്താൻ ധാരണയായത്. പൊതുദർശനത്തിന് ശേഷം ഉടൻ മൃതദേഹങ്ങൾ പാലായിലേക്ക് കൊണ്ടുപോകും. നിറത്തിന്റെ പേരിലും സാമ്പത്തിക സ്ഥിതിയുടെ പേരിലും ഭർത്താവിന്റെ വീട്ടിൽ ജിസ്മോൾ മാനസിക പീഡനം നേരിട്ടിരുന്നുവെന്ന് സഹോദരൻ ജിന്റു തോമസ് പ്രതികരിച്ചിട്ടുണ്ട്. പീഡനങ്ങളുടെ വിവരങ്ങൾ ജിസ്മോളുടെ അച്ഛനും സഹോദരനും ഏറ്റുമാനൂർ പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. മരിക്കുന്നതിന് രണ്ടു ദിവസം മുൻപ് മുതൽ ജിസ്മോളെ ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ലെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. ജിസ്മോളുടെ ഫോൺ ഭർത്താവ് ജിമ്മി വാങ്ങി വെച്ചിരുന്നതായി സംശയിക്കുന്നുണ്ട്. പലതവണ ജിസ്മോളെ ഭർത്തൃവീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നുവെന്നും സഹോദരൻ പറഞ്ഞു. വീട്ടിൽ വെച്ച് കൈഞ്ഞരമ്പ് മുറിച്ച് കുട്ടികൾക്ക് വിഷം നൽകിയ ശേഷം ജിസ്മോൾ പുഴയിൽ ചാടുകയായിരുന്നു. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭർത്താവിൽ നിന്നും വീട്ടുകാരിൽ നിന്നും മകൾ മാനസിക പീഡനം നേരിട്ടിരുന്നുവെന്നും ആത്മഹത്യ ചെയ്തതിന്റെ തലേ ദിവസം ആ വീട്ടിൽ എന്താണ് നടന്നതെന്ന് പുറം ലോകം അറിയണമെന്നും ജിസ്മോളുടെ പിതാവ് മുത്തോലി പടിഞ്ഞാറ്റിൻകര പി കെ തോമസ് പറഞ്ഞു. ഭർത്താവ് ജിമ്മി മർദ്ദിച്ചിരുന്നതായും ജിസ്മോൾ നേരിട്ടത് ക്രൂര പീഡനമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. മരണവിവരം അറിഞ്ഞ യു കെയിൽ നിന്ന് നാട്ടിലെത്തിയ തോമസും ജിസ്മോളുടെ സഹോദരൻ ജിന്റു പി തോമസും എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. നീതിക്കായി ഏതറ്റം വരെയും പോകും. യു കെയിൽ നിന്ന് വിഷു ദിവസം മകളെ വിളിച്ചിരുന്നു, ഫോൺ എടുത്തില്ല. നേരത്തെ ഒരു ദിവസം മകളുടെ തലയിൽ ഒരു പാടുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ വാതിലിൽ തട്ടിയതാണെന്ന് പറഞ്ഞു. പിന്നീടാണ് ഭർത്താവ് മർദ്ദിച്ചതാണെന്ന് വെളിപ്പെടുത്തിയത്. പപ്പ ഇക്കാര്യം ചോദിച്ചു വിളിച്ചാൽ പിന്നെ തനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് മകൾ പറഞ്ഞിരുന്നു എന്ന് പിതാവ് പറയുന്നു. അതേസമയം തൊടുപുഴ ചുങ്കം ക്നാനായ പള്ളി ഇടവകാംഗങ്ങളായ ഷൈനിയും മക്കളായ അലീനയും ഇവാനയും ആത്മഹത്യ ചെയ്തതും അതിന്റെ വിവാദങ്ങളും സഭയ്ക്കും തലവേദനയായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ഇവരെ ഏറ്റുമാനൂർ പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അറസ്റ്റിലായ ഭർത്താവ് നോബി ലൂക്കോസ് റിമാൻഡിലാണ്. ഭർത്താവിന്റെ ഉപദ്രവത്തെ തുടർന്ന് ഷൈനിയും മക്കളും ഏറ്റുമാനൂരിലെ വീട്ടിലായിരുന്നു താമസം. ഈ സാഹചര്യത്തിൽ തൊടുപുഴ പള്ളിയിലെ സംസ്കാരമാണ് വിവാദമായത്.